ശക്തമായ പോരാട്ടം കൊണ്ട് ശ്രദ്ധേയമായ പൊന്നാനി പാർലമെന്റിൽ സ്ഥാനാർത്ഥി പര്യടനങ്ങൾ അഞ്ചാം റൗണ്ടിലേക്ക്. U D F L D F സ്ഥാനാർത്ഥികൾ നിയോജക മണ്ഡലങ്ങളിലെ പ്രചാരണം അഞ്ചാം റൗണ്ടിൽ എത്തിയതോടെ പൊന്നാനിയുടെ അങ്കത്തട്ട് തെരഞ്ഞെടുപ്പ് ചൂടിൽ മുറുകിയിരിക്കുകയാണ്. കോട്ട നിലനിർത്താനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയും യു ഡി എഫ് ക്യാമ്പും. എന്നാൽ എന്തു വില കൊടുത്തും പൊന്നാനി പിടിക്കുക എന്നതാണ് മുൻ ലീഗ് നേതാവ് കൂടിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെയും സി പി എമ്മിന്റെയും ലക്ഷ്യം. തിരൂരങ്ങാടി, കോട്ടക്കൽ, താനൂർ, തിരൂർ, തവനൂർ, പൊന്നാനി, തൃത്താല എന്നീ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നാലിടത്ത് സി പി എമ്മിനും മൂന്നിടത്ത് മുസ്ലിം ലീഗിനുമാണ് നിയമസഭാംഗങ്ങൾ. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നതാണ് പൊന്നാനിയുടെ ചരിത്രം. ഇത്തവണ മത്സരം കടുക്കുമ്പോൾ പൊന്നാനി പ്രവചനാതീതമാവുകയാണ്. പ്രമുഖ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും കേന്ദ്രീകരിച്ചും കുടുംബസംഗമങ്ങൾ സംഘടിപ്പിച്ചുമാണ് ഇരു സ്ഥാനാർത്ഥികളും നാലാം റൗണ്ട് പര്യടനം പൂർത്തിയാക്കിയത്. പഞ്ചായത്ത് തല കൺവെൻഷനുകളും റോഡ് ഷോകളുമാണ് അഞ്ചാം റൗണ്ടിൽ കാര്യമായും കേന്ദ്രീകരിക്കുക. ഇതിനിടെ ഹൗസ് ക്യാമ്പയിനുകളും മണ്ഡലം തല പ്രചാരണ പരിപാടികളും ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ സംസ്ഥാന ദേശീയ നേതാക്കൾ ഇരുമുന്നണികൾക്കായി പൊന്നാനിയിൽ പ്രചാരണത്തിനെത്തും. വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്ന് ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു. അതേസമയം വലിയ ഭൂരിപക്ഷം നൽകി പൊന്നാനിയിലെ ജനങ്ങൾ, എന്റെ നാട്ടുകാർ എന്നെ വിജയിപ്പിക്കുമെന്ന് അബ്ദുസമദ് സമദാനിയും സിറ്റി സ്കാൻ ന്യൂസിനോട് പറഞ്ഞു. ബി ജെ പിയുടെ പ്രചാരണം മൂന്നാം റൗണ്ട് പൂർത്തിയാക്കി നാലാം റൗണ്ടിലേക്ക് പ്രവേശിച്ചു. വലിയ പരിപാടികളേക്കാൾ അടിത്തട്ടിലിറങ്ങിയുള്ള പ്രവർത്തനങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.